Hello friends, welcome back to my channel Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോഡക്റ്റിൻ്റെ അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലെ ബാത്റൂമിലും കിച്ചണിലും ബെഡ്റൂമിലും ഡൈനിങ് റൂമിലുമെല്ലാം വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്ലോട്ടിംഗ് ഷെൽഫാണിത്. ഞാൻ ഈ ഷെൽഫ് വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ ഇപ്പോൾ നല്ല ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. 1000 രൂപ വില വരുന്ന ഈ ഷെൽഫ് എനിക്ക് കിട്ടിയത് വെറും 423 രൂപക്കാണ്. അതായത് 58% ഓഫറാണ് ഇപ്പോൾ ഈ പ്രൊഡക്റ്റിനുള്ളത്. ഒരു വെറൈറ്റി ഡെക്കറേറ്റിംഗ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. രണ്ട് ഷെൽഫ്സാണ് ഇതിൽ വരുന്നത്. ഈ രണ്ട് ഷെൽഫ്സ് ഫിക്സ് ചെയ്യാൻ വെറും നാല് സ്ക്രൂസ് മതി. ഇതുപോലെയുള്ള ഫ്ലോട്ടിംഗ് ഷെൽഫ്സ് വെക്കുകയാണെങ്കിൽ നമുക്ക് സ്പേസ് ലാഭിക്കാവുന്നതാണ്. നമ്മുടെ കിച്ചണിൽ സ്പൈസ് ജാർ വെക്കാനും ബെഡ്റൂമിൽ ഫ്രെയിംസ് വെക്കാനും ലിവിംഗ് റൂമിൽ ബുക്സും പ്ലാന്റ്സും സെന്റഡ് ക്യാൻഡിൽസൊക്കെ വെക്കാൻ ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. Light weight, good load bearing capacity, worth for money, easy to install എന്നിവയാണ് ഈ പ്രോഡക്റ്റിൻ്റെ സ്പെഷ്യാലിറ്റി. ഈ ഷെൽഫിൻ്റെ ബ്യൂട്ടി എന്നത് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. വൈറ്റ് ആൻഡ് ഗോൾഡ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഷെൽഫും മെറ്റൽ ആങ്കേഴ്സുമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ട് ഷെൽഫ്സാണ് വരുന്നത്. ഒരു ഷെൽഫിന് രണ്ട് ആങ്കേഴ്സാണ് ആവശ്യമായിട്ടുള്ളത്. ഷെൽഫിൻ്റെ മെറ്റീരിയൽ വരുന്നത് എഞ്ചിനീയർഡ് വുഡും ആങ്കറിൻ്റെ മെറ്റീരിയൽ വരുന്നത് മെറ്റലുമാണ്. ഈ ടൈപ്പ് ഷെൽഫ് അറിയപ്പെടുന്നത് വാൾ മൗണ്ട് ടൈപ്പ് ഷെൽഫ് അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഷെൽഫ് എന്നീ പേരുകളിലാണ്. ഇത് അസംബിൾ ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാണ്. ഒരാൾക്ക് മാത്രമായിട്ട് ഇത് അസംബിൾ ചെയ്തെടുക്കാവുന്നതാണ്. ക്ലീൻ ചെയ്യുമ്പോൾ ഡ്രൈ ക്ലോത്ത് യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഡയമെൻഷൻ വരുന്നത് 40 സെൻറ്റിമീറ്റർ ലെങ്ത്തും 12.5 സെൻറ്റിമീറ്റർ വിഡ്ത്തും അപ്രോക്സിമേറ്റ്ലി 12.7 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ്. ഇങ്ങനെയാണ് ഇത് അസംബിൾ ചെയ്തെടുക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്. ഒരു ഷെൽഫിൻ്റെ വെയിറ്റ് വരുന്നത് 1.38 kg ആണ്. ഞാൻ ഫിക്സ് ചെയ്യാൻ പോകുന്നത് ഒന്ന് ബെഡ്റൂമിലും ഒന്ന് ഡൈനിങ് റൂമിലുമാണ്. നമ്മുടെ ബെഡ്റൂമിലേക്ക് ഒരു എലഗൻസ് ലുക്ക് ആഡ് ചെയ്യാൻ ഈ ഷെൽഫ് സഹായിക്കുന്നു. ആമസോണിൽ ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് നല്ല ഓഫറിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഈ സെയിം പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ ആ ലിങ്ക് യൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഇത് ഫിക്സ് ചെയ്യാൻ ചുമരിലാകെ രണ്ട് ഹോൾസിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അടിപൊളി ക്വാളിറ്റിയിലുമാണ് ഇത് വരുന്നത്.
Amazonil ഈ ഫ്ലോട്ടിംഗ് ഷെൽഫിന് ലഭിച്ച റേറ്റിംഗ് 4.2 ഔട്ട് ഓഫ് 5 ആണ്. കൂടാതെ ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് കൂടിയാണിത്. ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല എലഗന്റ് ആൻഡ് സിമ്പിൾ ഡിസൈൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡൈനിങ് ഹാളിലേക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ഷെൽഫ് ഇപ്പോൾ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ അൺബോക്സിംഗ് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അൺബോക്സ് ചെയ്യുന്നതാണ്. ഈ സെയിം ഷെൽഫ് ആവശ്യമുള്ളവർ ഓഫേഴ്സൊക്കെ തീരുന്ന മുന്നേ വേഗം പർച്ചേസ് ചെയ്തോളൂ.